പിന്നെ ഏറ്റവും സന്തോഷം തരുന്നത് എനിക്ക് തോന്നുന്നു ഗോകുലിന് പിന്നെ ഒരു സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചു എന്ന് പറയുന്നത് നമുക്കറിയാം. അതിന് ഒരു ഒരു മേജർ അവാർഡിലേക്ക് ചിലപ്പം മറ്റു കോമ്പറ്റീഷൻ ഉള്ളതുകൊണ്ട് പോകാൻ സാധ്യതയില്ലാത്തതാണ്. പക്ഷെങ്കിൽ വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് പെർഫോം ചെയ്ത ഗോകുലിനെ കൺസിഡർ ചെയ്തതാണ് എനിക്ക് ഈ അവാർഡുകളിലെ ഏറ്റവും മനോഹരമായിട്ടും സന്തോഷമുണ്ടാക്കിയായിട്ട് തോന്നിയിട്ടുള്ളത്. ഗോകുലെന്ന് പറയുന്ന ഒരു പുതിയൊരു കുട്ടി, അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നിൽ ഒരു അഭിനയത്തിനോടൊപ്പം തന്നെ ആ ആ ആൾ കൊടുത്തൊരു ഡെഡിക്കേഷൻ എന്ന് പറയുന്നുണ്ട്. അയാളൊരു ജീവിതത്തിൻ്റെ ഒഴുക്ക് തന്നെ മാറിപ്പോകുന്നൊരവസ്ഥ. ഞാൻ അയാൾ ആ കുട്ടിയെ പരിചയപ്പെടുന്ന സമയത്ത് അയാളുടെ ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള അടുത്തൊരു ഡിഗ്രി തലത്തിലേക്ക്, അപ്പോൾ ഡിഗ്രിക്ക് ചേർന്നിട്ട് പോലും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ ആ ഡിഗ്രി അയാൾക്കില്ല, അയാൾക്കിനി ഡിഗ്രി ഇല്ല, അയാൾ വേറെ ഒരു. അപ്പം ഇത് എനിക്ക് തോന്നുന്നു തന്മാത്രയിലും അങ്ങനെ തന്നെയായിരുന്നു. ആ അർജുൻ തന്മാത്രയിലെ അർജുനും ഇതുപോലെ തന്നെയായിരുന്നു, സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടിയിരുന്നു. അപ്പം ഗോകുല് ഗോകുല് പൊതുവേ ഒരു മെലിഞ്ഞ ആളായതുകൊണ്ടായിരിക്കാം അയാൾ അവനും ഇതിനപ്പുറമായിട്ട് പട്ടിണി കിടന്നിട്ടുണ്ട്. നമ്മൾ അവൻ ഭ്രാന്തനായി പോകുന്ന ഒരു ചില അവസ്ഥകൾ കണ്ടിട്ടുണ്ട്. കാരണം ഇതിനെ ഈ ക്യാരക്ടറിനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവൻ്റെ രീതികൾ, ഇപ്പോൾ ഒരു ഷെഡ്യൂളിൽ ഞാൻ ഭയങ്കരമായി ഞാൻ അതിന് അവനെ ഈ ഹക്കീമിനെ ഇങ്ങനെ അവനങ്ങ് ഇമാജിൻ ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരികയാണ്. അപ്പം വീട്ടിൽ പോലും അവൻ ബിഹേവ് ചെയ്യുന്നത് വേറെ, അങ്ങനെ ഒരു വലിയൊരു ലൈഫിനെ ഒരു കഥാപാത്രത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു തുടക്കക്കാരനായതുകൊണ്ടായിരിക്കും വലിയൊരു ശ്രമം നടത്തിയിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് സ്റ്റേറ്റ് ഓണർ ചെയ്യുന്നു എന്ന് പറയുന്നതാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ അവാർഡിൽ ഏറ്റവും ഞാൻ സന്തോഷിക്കുന്നത് ഗോകുലിന്. ഞാനിപ്പോൾ പറയും, നമ്മുടെ ഒരു വലിയൊരു ഉത്തരവാദിത്തം, ഒരു ഡയറക്ടർ പറഞ്ഞതിൻ്റെ പേരിൽ അയാളുടെ ഭാവി തന്നെ കളഞ്ഞിട്ട്, അയാളുടെ വിദ്യാഭ്യാസം കളഞ്ഞിട്ട് അയാളൊരു സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങുന്നു. ആ ആൾക്ക് ഒരു ഒരു വിലയും മതിപ്പും കൊടുക്കാൻ പറ്റുന്നു. ഇതൊന്നും ആ വിശ്വാസത്തിന് ഞാൻ കൊടുക്കുന്ന വിലയാണ്. അപ്പം അത് ബാക്കിയുള്ളവരൊക്കെ പ്രൊഫഷണലാണ്, ബാക്കിയുള്ളവരെല്ലാം പ്രൊഫഷണലായിട്ട് ആ ജോലി ചെയ്യുന്നു, അതിൽ മികവുണ്ടാക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത് തീർത്തും ആ കുട്ടിക്ക് ഗോകുലിന് കിട്ടിയ വലിയ അപ്രിസിയേഷനായിട്ട് തന്നെ കരുതാം. അത് കിട്ടാൻ.